ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ നല്ല നാടൻ അരി ഉണ്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. നമ്മൾ പണ്ടുള്ള ആളുകളൊക്കെ ഇങ്ങനത്തെ ഉണ്ടയാണ് ഉണ്ടാക്കിയിരുന്നത്. നല്ല രസകരമായ അരിയുണ്ടയാണ് ഇത്. അരിയും തേങ്ങയൊക്കെ പൊടിച്ചിട്ട് നമുക്ക് പിന്നെ കാഷ്യൂനട്ടൊക്കെ ഇട്ടുങ്ങാണ്ട് നല്ല അടിപൊളിയുള്ള ഒരു അരിയുണ്ടയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. എന്നെ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ അരിയുണ്ട ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. നല്ല രുചികരമായ എണ്ണയൊന്നും ഇല്ലാത്ത അരിയുണ്ടയാണ്. നമ്മൾ ചോറൊക്കെ വെക്കുന്ന ചാക്കരി ഉണ്ടല്ലോ, ആ ചാക്കരിയാണ് ഇത്. ഒരു ഗ്ലാസ് നിറച്ച് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് കഴുകി നല്ലതുപോലെ കഴുകിങ്ങാണ്ട് വെള്ളം ഊറ്റി വെച്ചതിന് ശേഷം നമ്മൾ വറുത്തെടുക്കുകയാണ് കേട്ടോ. നമ്മൾ അരിയൊക്കെ വറുക്കുമല്ലോ, അതുപോലെ നല്ലതുപോലെ ഒന്ന് വറുത്ത് പൊരിഞ്ഞ് വന്ന് കിട്ടണം. 2-3 പ്രാവശ്യം നമ്മളിത് കഴുകണം കേട്ടോ. 2-3 പ്രാവശ്യം കഴുകിങ്ങാണ്ട് ഇതിലെ പശയൊക്കെ ഒന്ന് കളഞ്ഞ് വെള്ളം ഊറ്റി വെക്കണം. പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കാൻ പറ്റും. 10 മിനിറ്റും കൊണ്ട് നമുക്ക് ഈ അരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവർക്കും ഇത് കഴിക്കാനും പറ്റും കേട്ടോ. ഒന്നൊക്കെ വെച്ച് ഷുഗർ ഉണ്ടെങ്കിലും കുട്ടികൾക്കുമൊക്കെ ഇഷ്ടപ്പെടും. നമുക്ക് പിന്നെ ശർക്കരയൊക്കെ നല്ലതുപോലെ ഇട്ട് നല്ലതുപോലെ നൈസായി ഇത് പൊടിച്ചെടുക്കുകയും വേണം കേട്ടോ. ഒരു പാനൊക്കെ വെച്ചിട്ട് നമ്മൾ ഈ അരി വറുത്തെടുക്കാൻ പോവാണ്. നമ്മുടെ അരിയൊക്കെ ഏകദേശം വറവാകാനായിട്ടുണ്ട്. നല്ല പൊട്ടി പൊരിയുന്നുണ്ട് കേട്ടോ. എല്ലാ ഭാഗവും ഒരേപോലെ പൊട്ടി പൊരിയണം. കരിയാതെ വറുത്തെടുക്കണം ഫ്ലെയിമ്. ഇത് ഏകദേശം വറവാകുമ്പോൾ നമുക്കിങ്ങനെ മുരിയുന്ന സൗണ്ട് കേൾക്കാം. പൊരിഞ്ഞ് പൊരിഞ്ഞിങ്ങനെ വരുന്ന സൗണ്ട് കേൾക്കാം. എല്ലാ ഭാഗവും ഒരേപോലെ ഇളക്കി നമ്മൾ മുരിയിച്ചെടുക്കണം കേട്ടോ. പൊരിഞ്ഞ പോലെ ആവണം. എല്ലാ ഭാഗത്തും ശരിക്കും ഇളക്കി കൊടുക്കണം.
ഏകദേശം നമ്മുടെ അരിയുടെ കളറെല്ലാം മാറി നല്ലതുപോലെ എല്ലാ ഭാഗത്തും മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനൊരു മീഡിയം സൈസ് ഫ്ലെയിമിലാണ് കേട്ടോ. നല്ലതുപോലെ ചൂടായതിന് ശേഷം നമ്മൾ ഫ്ലെയിം കുറച്ച് കുറച്ച് കൊടുക്കണം, നല്ല കൂട്ടി കൊടുക്കരുത്. എന്നിട്ട് നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ടാണ് ഇത് വറുത്തെടുക്കേണ്ടത്. അപ്പോൾ എല്ലാ ഭാഗത്തും ഒരേപോലെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിങ്ങനെ വലിയ ചട്ടിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഭാഗം പെട്ടെന്ന് തന്നെ മുരിഞ്ഞ് കിട്ടും. വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഫ്ലെയിമെല്ലാം ഓഫാക്കിയിട്ടുണ്ട്. നമ്മളിനി ഇതൊന്ന് ചൂട് പോയതിന് ശേഷമാണ് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കേണ്ടത് കേട്ടോ. കുറച്ചൊന്ന് തണുത്ത് കിട്ടണം. ചൂട് പോയതിന് ശേഷം നമ്മളിതൊരു മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ പൊടിച്ചെടുക്കണം കേട്ടോ. തരിയൊന്നും ഇല്ലാത്ത രീതിയിൽ വേണം പൊടിച്ചെടുക്കാൻ. നമ്മൾ പല രീതിയിലുള്ള ഉണ്ടകളും ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കുറേശ്ശൊക്കെ തരി ഉണ്ടാക്കിയിട്ടാണ് പൊടിച്ചെടുക്കൽ. ഇത് തരി ഇല്ലാതെ നൈസായിട്ട് പൊടിച്ചെടുക്കണം. ഇത് പൊടിച്ചതിന് ശേഷം ഞാൻ ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഇതിട്ട് കൊടുക്കുക. ഇനി നമുക്ക് തേങ്ങയാണ് വേണ്ടത്. ഒരു മീഡിയം സൈസ് തേങ്ങ, ഏകദേശം വലിയ തേങ്ങയാണ്. അതിലേക്ക് ഞാൻ 2 ഏലക്കയും ഇട്ടിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. ഇത് നമുക്ക് സെപ്പറേറ്റ് പൊടിച്ചാലും മതി. അത് തീരെ ഇല്ലാത്തത് കാരണം ഞാനിപ്പോൾ പിന്നെ ഈ മിക്സി ഈ തേങ്ങയിൽ തന്നെ പൊടിച്ചെടുക്കുകയാണ്. ഇത് ഒന്ന് ജസ്റ്റ് കറക്കിയെടുത്താൽ മതി. ഏലക്ക പൊടി നിങ്ങൾക്ക് സെപ്പറേറ്റ് വേണമെങ്കിൽ പൊടിച്ചിടാവുന്നതാണ് കേട്ടോ. ഇത് കുറച്ച് ശർക്കരയാണ്. ഇത് ഞാൻ കുറച്ചിങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി പൊടിച്ച് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഉരുക്കി വെള്ളത്തിൽ ഉരുക്കി ഒഴിക്കണം ഏറ്റവും നല്ല കേട്ടോ. ഞാനിങ്ങനെ പൊടിച്ചൊന്ന് ശ്രമിച്ച് നോക്കിയതാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ശർക്കരയും തേങ്ങയും അരിയും ഒക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ശർക്കര ഇത് തികയില്ല. അപ്പോൾ ഞാൻ കുറച്ച് ശർക്കര ഉരുക്കിയിട്ട് വെള്ളമാക്കി ഒഴിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഇത് ഉരുട്ടി കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം ഇതിലേക്ക്. മൊത്തത്തിൽ ശർക്കര ഉരുക്കിയിട്ട് ഒഴിച്ചാലും മതി കേട്ടോ. ഞാൻ ആദ്യം പൊടിച്ചിട്ട് നമ്മൾ ഉരുട്ടി നോക്കിയതാണ്. അപ്പോൾ ശരിക്ക് ശരിക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റാത്തത് കാരണം ഞാൻ പിന്നെ കുറച്ച് ശർക്കര കുറച്ച് വെള്ളത്തിൽ ആക്കി നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ എല്ലാ ഭാഗവും നമ്മളിന്നത് ഇളക്കി യോജിപ്പിക്കണം. നമുക്ക് മധുരം അധികമായിട്ടില്ല കേട്ടോ. ഞാൻ ആദ്യം കുറച്ച് ശർക്കരയാണ് പൊടിച്ചിട്ട് കൊടുത്തത്. ഇത് അത്യാവശ്യം മധുരമൊക്കെ വേണം. അപ്പോഴുള്ളൂ നമ്മുടെ ഈ പിന്നെ അരിയുണ്ട ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. തേങ്ങയും അരിയും ശർക്കരയും ഏലക്ക പൊടിച്ചതും ഒക്കെ കൂടി കൂട്ടുമ്പോഴാണ് നല്ല രുചി ഉണ്ടാവുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് അരി വറുത്ത് പൊടിക്കുക. അതുപോലെ ശർക്കര ഉരുക്കി ഒഴിച്ചാൽ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കുക, ഏലക്ക പൊടിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇങ്ങനെ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കുക. ഇതിലേക്ക് നമ്മൾ ഇനി ഈ പിന്നെ നട്ട്സുകളുണ്ടെങ്കിൽ പൊടിച്ചിട്ട് കൊടുത്താലും ടേസ്റ്റാണ്. ഇതില്ലെങ്കിൽ ഇതിൻ്റെ മേലെ ഇങ്ങനെ വിതറി കൊടുത്താലും മതി. അടിപൊളി ടേസ്റ്റുള്ള ഒരു അരിയുണ്ടയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.
ഞാനപ്പോൾ ഇതിൻ്റെ മേലിങ്ങനെ ബദാം പരിപ്പ് കുറച്ച് പൊടിച്ചിട്ട് കണ്ടിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കൊരു ഭംഗിക്കൊക്കെ വേണ്ടി, കടിക്കുമ്പോൾ ടേസ്റ്റുമാണ് കേട്ടോ. വളരെ നല്ലതാണ്, വളരെ ഹെൽത്തിയായ ഒരു അരിയുണ്ടയാണ്. എല്ലാവർക്കും കഴിക്കാനും പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇനിയും നല്ല വീഡിയോയുമായി ഇൻഷാ അല്ലാ വീണ്ടും വരാം. എല്ലാവരും നിങ്ങളുടെ മക്കൾക്ക് ഇങ്ങനെയുള്ള ഹെൽത്തിയായ സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കൂ. വളരെ രസകരമായി നമുക്ക് ഉണ്ടാക്കാം. പെട്ടെന്ന് തന്നെ 4 മണിക്ക് പെട്ടെന്നൊരു പലഹാരം എന്ന് കരുതി ഉണ്ടാക്കി കൊടുക്കാനും പറ്റും. വളരെ ഹെൽത്തിയുമാണ്. എല്ലാവരും ഒരു പ്രാവശ്യം നിങ്ങൾ നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് മാത്രം ഉണ്ടാക്കാം. വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.